Heal yourself, love your life, day thirteen. ഇന്ന് നമ്മൾ പ്രാക്ടീസ് ചെയ്യുന്നത് നമ്മുടെ ജീവിതത്തിൽ വളരെ പ്രാധാന്യമുള്ള ഫൊർഗീവ്നെസ്സിനെ കുറിച്ചാണ്, ക്ഷമിക്കുക എന്നുള്ളതിനെ കുറിച്ചാണ്. വർഷങ്ങളായി നമ്മളെ ബാധിച്ചിരിക്കുന്ന ഒരു ബ്ലോക്കാണ് ഫൊർഗീവ് ചെയ്യാൻ പറ്റാത്ത പലതും. അതായത് വാക്കുകൾ കൊണ്ടും പ്രവൃത്തികൾ കൊണ്ടുമൊക്കെ നമ്മെ വേദനിപ്പിച്ചവരോട് ക്ഷമിക്കാൻ പറ്റാത്തത് നമ്മുടെ മനസ്സിൽ മുറിവുകളായി ഇന്നും ഉണ്ടാകാം. സെൽഫ് ലവ് ഉള്ളൊരു വ്യക്തിക്ക് മാത്രമേ ഫൊർഗീവ് ചെയ്യാൻ കഴിയുള്ളൂ. ഫൊർഗീവ് ചെയ്യാതിരിക്കുന്നത് അത് നമ്മൾ നമ്മളോട് ചെയ്യുന്ന ഏറ്റവും വലിയ ക്രൂരതയാണ്. ഫൊർഗീവ് ചെയ്യുന്നത് നമ്മെ ദ്രോഹിച്ച വ്യക്തി അത് ഡിസർവ് ചെയ്യുന്നത് കൊണ്ടാകണമെന്നില്ല, പക്ഷേ നമ്മൾ സമാധാനം ഡിസർവ് ചെയ്യുന്നുണ്ട്. നമ്മളുടെ മനസ്സിൻ്റെ സമാധാനവും സന്തോഷവും ശാന്തതയും നമുക്ക് പ്രധാനമാണ്. അതിനുവേണ്ടിയാണ് നമ്മൾ ഫൊർഗീവ് ചെയ്യണം എന്ന് പറയുന്നത്. ഫൊർഗീവ് ചെയ്യാതിരിക്കുമ്പോൾ എന്താണ് സംഭവിക്കുന്നതെന്നറിയാമോ? നമ്മൾ ആദ്യം ഫൊർഗീവ് ചെയ്യേണ്ടത് നമ്മളോട് തന്നെയാണ്. അല്പം പ്രയാസമാണ് എങ്കിലും നമ്മൾ നമ്മളെ സ്നേഹിക്കാൻ തുടങ്ങുമ്പോൾ ആദ്യം ചെയ്യേണ്ടത് ഫൊർഗീവ്നെസ്സിലൂടെ നമ്മളിലുള്ള ഈ നെഗറ്റീവായ ഊർജത്തിനെ കളയുക എന്നുള്ളതാണ്. മറ്റുള്ളവരുടെ പ്രവൃത്തികളും വാക്കുകളും നമ്മുടെ ജീവിതത്തിൽ അപ്രധാനമായ കാര്യങ്ങളാണല്ലേ? അതിനേക്കാൾ നമ്മൾ പ്രാധാന്യം കൊടുക്കേണ്ടത് നമുക്ക് തന്നെയാണെന്നും നമ്മുടെ സന്തോഷത്തിനും സമാധാനത്തിനും തന്നെയാണെന്നും സ്വയം തിരിച്ചറിയാൻ തുടങ്ങണം. ഫൊർഗീവ് ചെയ്യാതിരിക്കുന്നത് കൊണ്ടുള്ള പ്രയാസങ്ങൾ എന്താണെന്നറിയാമോ? നമ്മെ വിഷമിപ്പിച്ച ആ വ്യക്തിയെക്കുറിച്ച് ഓരോ പ്രാവശ്യം നമ്മൾ ഓർക്കുമ്പോഴും എന്ത് സംഭവം കൊണ്ടാണോ നമുക്ക് ആ വേദന ഉണ്ടായത്, നമ്മുടെ ബ്രെയിൻ ആ സംഭവത്തിനെ വീണ്ടും നമ്മിലേക്ക് ഓർമ്മകളായി കൊണ്ടുവരും. ബ്രെയിനിന് റിയാലിറ്റി എന്താണ്, ഇമാജിനേഷൻ എന്താണെന്ന് അറിയില്ല. അതിൻ്റെ ഫലമായിട്ട് അന്ന് നമുക്ക് എന്ത് ഇമോഷണൽ ഫീലിംഗ് ആണോ, എന്ത് പെയിൻ ആണോ ഉണ്ടായത്, അത് വീണ്ടും ബ്രെയിൻ പ്രൊഡ്യൂസ് ചെയ്യും. അതിൻ്റെ ഫലമായിട്ടുണ്ടായ നെഗറ്റീവായ കെമിക്കൽസിനെ ഉണ്ടാക്കും. അത് ഓരോ പ്രാവശ്യവും നമ്മൾ ഈ വ്യക്തിയെക്കുറിച്ച് ആലോചിക്കുമ്പോൾ നമ്മളുടെ ബ്രെയിനിൽ ഉൽപ്പാദിപ്പിക്കപ്പെടുന്ന ഈ നെഗറ്റീവായ ഹോർമോൺസ് ബ്രെയിൻ സെൽസിനെയും നമ്മളുടെ ശരീരത്തിലെ കോശങ്ങളെയുമാണ് നശിപ്പിക്കുന്നത്. ഇത് നമുക്ക് ഒരുപാട് പ്രയാസങ്ങൾ ഉണ്ടാകും, നമ്മുടെ ശരീരത്തിന് ഒരുപാട് രോഗങ്ങളെ തരും, പല സൈക്കോസൊമാറ്റിക് ഡിസീസസ് ഉണ്ടാകും. മനസ്സിൽ മുറിവുകൾ സൂക്ഷിക്കുന്ന പലർക്കും പല രോഗങ്ങളും ഉണ്ടാകുന്നതായിട്ടും സ്റ്റഡീസിൽ കണ്ടെത്തിയിട്ടുണ്ട്. വേദനിപ്പിച്ച ആ വ്യക്തികളെ ഓരോ പ്രാവശ്യവും നമ്മളിങ്ങനെ ഓർത്തോർത്ത് നടക്കുന്നത് സ്വയം വിഷം കുടിക്കുന്നതിന് തുല്യമാണ്. മറ്റുള്ളവർക്ക് വേണ്ടി നമ്മളെ തന്നെ നശിപ്പിക്കേണ്ടത് ആവശ്യമുണ്ടോ? ആ ഒരു ബോധമാണ് നമുക്കുണ്ടാകേണ്ടത്. നമ്മെ സ്നേഹിക്കാൻ തുടങ്ങുമ്പോൾ നമ്മുടെ സമാധാനം നമ്മുടെ ഉത്തരവാദിത്തമാണ് എന്ന് മനസ്സിലാക്കുമ്പോൾ ഈ ആവശ്യമില്ലാത്ത മനുഷ്യരെ, അവർ ചെയ്ത പ്രവൃത്തികളെ ഇങ്ങനെ കൊണ്ട് നടന്ന് നമ്മെ തന്നെ മനസ്സിനെയും ശരീരത്തിനെയും വിഷലിപ്തമാക്കുന്ന ഈ ചിന്തകൾ നമുക്ക് വേണ്ട എന്നൊരു ബോധ്യം ആദ്യം തന്നെ ഉണ്ടാകണം.
വേദനിപ്പിക്കുന്ന ആ വ്യക്തിക്ക് അത് തിരിച്ചറിയാനുള്ള ബോധമില്ലായ്മ കൊണ്ട് തന്നെയാണ് അങ്ങനെ ചെയ്യുന്നത് എന്ന് നമുക്ക് മനസ്സിലാക്കാൻ കഴിയണം. ഇന്ന് ജേണലിൽ നമ്മൾ ചെയ്യേണ്ടത് നമ്മുടെ ജീവിതത്തിൽ മറക്കാൻ പറ്റാത്ത വേദനകൾ നൽകിയ ആ വ്യക്തികളെയും സാഹചര്യങ്ങളെയും ഉള്ളിലും മുറിവുകളായിട്ട് അവശേഷിപ്പിക്കുന്ന ആ അനുഭവങ്ങളെയൊക്കെ ഒന്ന് നമ്മളിൽ നിന്ന് വെന്റിലേറ്റ് ചെയ്യുക. അതിനായിട്ട് ആ ജേർണലിലേക്ക് ഒന്ന് എഴുതുക. അതിനുശേഷം give yourself the space to be free. നമ്മുടെ ഉള്ളിൽ ഒരു റിലാക്സേഷൻ ഫീൽ ചെയ്യുക. നമ്മളൊരു വ്യക്തിയെക്കുറിച്ച് ഇങ്ങനെ ചിന്തിച്ചുകൊണ്ടിരിക്കുമ്പോൾ അവരും നമ്മളുമായിട്ട് ഒരു എനർജി ബോണ്ടിങ് ഉണ്ടാവുന്നുണ്ട്. ആ കോഡ് കട്ട് ചെയ്യുക എന്നുള്ളത് വളരെ പ്രധാനമാണ്. എനർജി ബോഡിയിൽ അതിൻ്റെ ഇൻഫ്ലുവൻസ് ഉണ്ടാകും. അതുകൊണ്ട് തന്നെ കോഡ് കട്ടിങ്ങിലൂടെ അവരുടെയും നമ്മുടെയും എനർജികളെ തമ്മിൽ കട്ട് ചെയ്തിട്ട് അത് ഹീൽ ചെയ്യുക. ഒന്നെങ്കിൽ പൂർണ്ണമായും ഡിവൈൻ ഹീലിങ്ങിലൂടെ അത് ചെയ്യാം, അല്ലെങ്കിൽ നേച്ചറുമായിട്ട് കണക്ട് ചെയ്തിട്ട് ആ മുറിവുകളെ സൗഖ്യമാക്കാൻ സ്വയം അനുവദിക്കുക. അഫേം ചെയ്യാം, this is a new moment, I am free to let go, I I forgive myself and others. എല്ലാം പൂർണ്ണമായിട്ടും വിട്ടുകൊടുത്തുകൊണ്ട് ഈ ഒരു പുതിയ നിമിഷത്തിൽ ഞാൻ എന്നോടും മറ്റുള്ളവരോടും പൂർണ്ണമായി ക്ഷമിക്കുന്നു. എന്നിലേക്ക് മുറിവുകൾ നൽകിയ എല്ലാ വ്യക്തികളോടും പൂർണ്ണമായും ഞാൻ ക്ഷമിക്കുന്നു. അത് ഞാൻ എന്നോട് ചെയ്യുന്ന സ്നേഹമാണ് എന്ന് ജേണലിൽ അഫേം ചെയ്യുക. മിറർ എക്സസൈസിൽ ചെയ്യേണ്ടത് ഇതാണ്. കണ്ണാടിയിൽ നോക്കുക, വളരെ സ്നേഹത്തോടെ നമ്മുടെ കണ്ണുകളിൽ തന്നെ നോക്കി നമ്മളെ തന്നെ കാണുക. അതിനുശേഷം നമ്മളോട് തന്നെ അഫേം ചെയ്യുക, I love myself, I am willing to forgive. Repeated ആയിട്ട് മനസ്സിൽ പറഞ്ഞു കൊടുത്തുകൊണ്ടേയിരിക്കുക. സ്വാഭാവികമായും പതുക്കെ പതുക്കെ നമ്മുടെ ഉള്ളിൽ നിന്ന് ഫൊർഗീവ് ചെയ്യാൻ പറ്റാത്തതിൻ്റെ കാഠിന്യം തീർച്ചയായിട്ടും മാറുക തന്നെ ചെയ്യും. ഫൊർഗീവ് ചെയ്യുമ്പോൾ അനുഭവിക്കുന്ന സുഖകരമായ അവസ്ഥയിലൂടെ നമുക്ക് കടന്നു പോകാനും കഴിയും. ഫൊർഗീവ്നെസ്സിന് ഒരുപാട് തെറാപ്പികൾ നമ്മൾ യൂസ് ചെയ്യാറുണ്ട്. ഹൊപ്പനപ്പോനോ എന്ന് പറയുന്ന ഒരു പവർഫുൾ ഹീലിംഗ് തെറാപ്പി നമുക്ക് ഫൊർഗീവ്നെസ്സിന് വേണ്ടിയിട്ട് ഉപയോഗിക്കാം. ആ എനർജി കണക്ഷൻ കട്ട് ചെയ്യുന്നതിന് വേണ്ടിയിട്ട് കോഡ് കട്ടിംഗ് മെത്തേഡ് ഉപയോഗിക്കാം. പല മെഡിറ്റേഷൻസും ഉണ്ട്. ഏതെങ്കിലും ഒരു ടെക്നിക്ക് പ്രാക്ടീസ് ചെയ്ത് നമ്മുടെ ഉള്ളിൽ മറ്റുള്ളവർ നൽകിയ മുറി ആ മുറിവുകളെ സൗഖ്യമാക്കി നമ്മളെ തന്നെ സമാധാനത്തോടും സന്തോഷത്തോടും ശാന്തതയോടും കൂടി ജീവിക്കാൻ അനുവദിക്കുക എന്നുള്ളതാണ് വളരെ പ്രധാനം. സ്വയം സ്വയം സ്നേഹിക്കുന്നൊരു വ്യക്തി എന്തിനാണ് നമ്മെ ദ്രോഹിക്കുന്ന, നമ്മെ വിഷമിപ്പിക്കുന്ന, നമ്മുടെ സന്തോഷങ്ങൾ ആഗ്രഹിക്കാത്ത ഒരു വ്യക്തിയെ ഓർത്ത് സ്വയം വിഷം കുടിക്കുന്നതിന് തുല്യമായ ഈ നെഗറ്റീവ് എനർജിയെ ക്യാരി ചെയ്യുന്നത്? അത് ഫൊർഗീവ് ചെയ്തിട്ട് നമ്മുടെ ഉള്ളിലുള്ള മുറിവുകളെ സൗഖ്യമാക്കി ആ ബ്ലോക്കുകളെ റിലീസ് ചെയ്തിട്ട് വളരെ സന്തോഷത്തോടെ ജീവിതത്തിൽ മുൻപോട്ട് പോവുക. നാളെ പുതിയൊരു ആശയവുമായി നമുക്ക് കാണാം. Thank you.